ഒരുപാട് പേര് പറയാറുണ്ട് പാരൻസാണ്, പാരൻസിൻ്റെ ഫീലിങ്ങിന് ഒരുപാട് പ്രയോറിറ്റി. ഞാനും അങ്ങനെ തന്നെ പാരൻസിൻ്റെ ഫീലിങ്സിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് എൻ്റെ മതത്തിന് അത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ ഞാനൊരു മുസ്ലിമാണ്. ഞാൻ മുസ്ലിം ആവാനായിട്ടാണ് ഞാൻ ഇത്രയും ഇത്ര വർഷമായിട്ട് നിന്നിട്ടുള്ളത്.
അതാണ് അവിടെ വന്നു കഴിഞ്ഞാൽ പ്രശ്ന സ്ഥലങ്ങളാണ്. അതുകൊണ്ട് ഞങ്ങളുടെ വക്കീൽ പറഞ്ഞ് പോകണ്ടെന്ന്.
അപ്പൊ ഹാദിയയുടെ അമ്മയായിട്ടുള്ള ponnamma അന്തരിച്ച വിവരം എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള പല ചർച്ചകളും ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? ponnamma മരിച്ച സമയത്ത് hadiya പൊന്നമ്മയെ കാണാൻ വേണ്ടി വന്നില്ല. അതിന്റെ കാര്യകാരണങ്ങളാണ് ഇപ്പൊ പലയിടത്തും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് അതിന്റെ സത്യാവസ്ഥ? നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ hadiya ആരാണ്, ponnamma ആരാണെന്നൊന്നും ഞാൻ ആർക്കും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? ഒരു കാലത്ത് കേരളത്തിലെ മെയിൻ ചർച്ചാ വിഷയമായിരുന്നല്ലോ ഈ പറയുന്ന ഹാദിയയും പൊന്നമ്മയും ഒക്കെ. hadiya എന്ന് പറയുന്നത് ഹിന്ദു മതത്തിൽ നിന്നും ഇസ്ലാം മതത്തിലേക്ക് വന്നൊരു പെൺകുട്ടിയാണ്. അവളുടെ ആദ്യത്തെ പേര് അഖില എന്നായിരുന്നു. അവളുടെ അമ്മയുടെ പേരാണ് ponnamma. കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ചൊരു മതപരിവർത്തനമായിരുന്നു ഹാദിയുടേതെന്ന് പറയാതെ വയ്യ. എങ്ങനെയാണ് hadiya ഇസ്ലാം മതത്തിലേക്ക് കടന്നു വരുന്നത്? കേരളത്തിലെ ഒരു ഹോമിയോ കോളേജിൽ ഡോക്ടറാകാൻ വേണ്ടി പഠിക്കാൻ പോയതായിരുന്നു അഖില. അവിടെ വെച്ചാണ് അഖില ഇസ്ലാമിനെ കുറിച്ച് അറിഞ്ഞതും ഇസ്ലാമിനെ ഇഷ്ടപ്പെടുന്നതും ശേഷം ഇസ്ലാം മതം സ്വീകരിക്കുന്നതും. അതിനുശേഷം അഖില ഹാദിയായിട്ട് മാറി. അതിനുശേഷം ഷെഫീൻ ജഹാൻ എന്ന് പറഞ്ഞൊരു യുവാവിനെ അഖില വിവാഹം കഴിക്കുന്നു. അത് വൻ വിവാദമായിട്ടുള്ള ഒരു വിവാഹമായിരുന്നു അല്ലെ? ആ വിവാഹം ലവ് ജിഹാദ് ആണെന്ന് വരെ പലരും ആരോപിച്ച് രംഗത്ത് വരാൻ തുടങ്ങി എന്നുള്ളതാണ്. അത് പിന്നെ സ്വാഭാവികം. പക്ഷെ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ഒരുപാട് മതപരിവർത്തനം നടക്കുന്ന നാടാണ് നമ്മുടെ കേരളം അല്ലെ? ഇന്ന് കേരളത്തിൽ ഒരുപാട് ആളുകൾ ഹിന്ദു മതത്തിൽ നിന്നും മുസ്ലിങ്ങളായി മാറുന്നുണ്ട്, മുസ്ലിം മതത്തിൽ നിന്നും ഹിന്ദുക്കളായി മാറുന്നുണ്ട്, ഹിന്ദുക്കളിൽ നിന്നും ക്രിസ്ത്യാനികളായി മാറുന്നുണ്ട്, ക്രിസ്ത്യാനികളിൽ നിന്നും മുസ്ലിങ്ങളായി മാറുന്നുണ്ട്, നേരെ തിരിച്ചൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇതൊരു സ്ഥിരം സംഭവമാണ് ഇപ്പൊ കേരളത്തിൽ. ഇങ്ങനെ മതപരിവർത്തനം നടത്തുന്നവരിൽ ഭൂരിഭാഗം പ്രണയത്തിന്റെ പേരിൽ മതപരിവർത്തനം നടത്തുന്നവരാണ്. രണ്ട് വ്യത്യസ്ത മതത്തിൽപ്പെട്ട ആളുകൾ പ്രണയിക്കുന്നു, അവർ വീട്ടുകാരറിയാതെ ഒളിച്ചോടി പോകുന്നു. ശേഷം ഭർത്താവിന്റെ മതം ഏതാണോ ആ മതത്തിലേക്ക് ഭാര്യ മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണാറുള്ളത് അല്ലെ? ഇത്തരത്തിലുള്ള ഒരുപാട് മതപരിവർത്തനങ്ങൾ കേരളത്തിൽ നടന്നിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ അതൊക്കെ കുറെ മാറി കേട്ടോ. ഇപ്പൊ അന്യ മതത്തിൽപ്പെട്ട ആൾക്കാർ കല്യാണം കഴിച്ചാൽ പോലും ഭാര്യക്ക് ഭാര്യന്റെ മതം, ഭർത്താവിന് ഭർത്താവിന്റെ മതം എന്ന് ചിന്തിക്കുന്നവരാണ് പലരും. അത് നല്ലൊരു പോസിറ്റീവായിട്ടുള്ള മാറ്റം തന്നെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാണെങ്കിൽ ഇത്രയും മതപരിവർത്തനങ്ങൾ നടക്കുന്ന കേരളത്തിൽ എന്തുകൊണ്ടാണ് ഹാദിയുടെ മതപരിവർത്തനം മാത്രം ഇത്ര ചർച്ചയായി മാറിയത്, ഇത്ര വിവാദമായി മാറിയത്? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ, ഒരുപാട് മതരാഷ്ട്രീയ മുതലെടുപ്പ് ഈ വിഷയത്തിൽ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, അഖില മതം മാറി hadiya സമയത്ത് ഒരു തരത്തിലും അവരെ ആക്സെപ്റ്റ് ചെയ്തിട്ടില്ലായിരുന്നു അഖിലയുടെ മാതാവായിട്ടുള്ള ponnamma. മാത്രവുമല്ല അവരുടെ മകൾക്കെതിരെ പല മീഡിയകളിലും വന്ന് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും അന്ന് അഖില മതം മാറിയ സമയത്ത് ponnamma മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
എൻ്റെ ഭർത്താവ് എന്തുമാത്രം വേദന സഹിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റിയ സാധാ ഒരു പട്ടാളക്കാരന്റെ മകളല്ലേ, രാജ്യം കാത്തതല്ലേ. ആ മനുഷ്യൻ, ആ മനുഷ്യന്റെ ഏക മകളാണ്. എനിക്കും ആരും പോലുമില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കും സഹിക്കാവുന്നതിന്റെ പരമാവധി ഞങ്ങൾ സഹിച്ച് അസുഖങ്ങൾ പലതും പിടിപെട്ടിരിക്കണം, ഉറക്കമില്ല രാത്രികളിൽ. എൻ്റെ മോളെ ഓർത്ത് ഞാൻ ഇപ്പോഴും വേദന കഴിച്ചോണ്ടിരിക്കുകയാണ്.
അവൾ പഠിക്കട്ടെ, അവൾക്കൊരു നല്ലൊരു ഭാവി ഉണ്ടാകട്ടെ. എൻ്റെ അവസ്ഥ ഇങ്ങനെയായി. ഞാൻ പഠിച്ച് ജോലി കിട്ടിയില്ല. എൻ്റെ ഭർത്താവ് എൻ്റെ തുച്ഛമായ ശമ്പളം കൊണ്ടാണ് എൻ്റെ മോളെ പഠിപ്പിച്ചത്. ഞങ്ങൾ ലോൺ എടുത്തിരുന്നെങ്കിൽ എൻ്റെ മോളെ ആരും എടുക്കുകയില്ലായിരുന്നു. ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചു പോയി. ലോൺ എടുത്തില്ല. അവൾക്ക് മുമ്പും പുറകും താങ്ങാൻ ആരും ഇല്ലാഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ ലോൺ എടുക്കാഞ്ഞത്. പഠിച്ചു കഴിഞ്ഞ് വന്നാലും അവളെ ഒരു ഡോക്ടറുടെ കൂടെ കെട്ടിക്കണമല്ലോ. അപ്പം അതിനും നല്ല എമൗണ്ട് ഞങ്ങൾക്ക് മുടക്കുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അവളെ ലോൺ എടുക്കാതെ തന്നെ പഠിപ്പിച്ച്. പക്ഷെ ഇങ്ങനെ ചതിക്കുമെന്ന്, കൂടെ പഠിച്ചവർ ഞങ്ങളെ ചതിക്കുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും ഓർത്തില്ല. ഞങ്ങൾക്കൊരു മുസ്ലിം ഞങ്ങളുടെ ജീവിതത്തില്ല. എൻ്റെ വീട് ചേർത്തലയിലും ഇല്ല. ഞങ്ങൾക്ക് ആരും മുസ്ലിമായിട്ട് കൂട്ടില്ല. അപ്പം ഇങ്ങനെ ചതിക്കുമെന്ന് ഓർത്തില്ല. ഈ തീവ്രവാദ മതമായതുകൊണ്ടാണ് ഞങ്ങൾക്ക് കൂടുതലും പേടി. ഒരു തീവ്രവാദിനെ കൊണ്ട് എൻ്റെ മോളെ കെട്ടിപ്പിച്ചല്ല എന്ന് ഓർത്തിട്ട് മാത്രം.
അമ്മ പറയുമ്പോഴൊക്കെ എന്താ ഹാദിയ പറയുന്നത്? അമ്മ ഇത് കുറച്ച് ചോദിക്കുമ്പോൾ അമ്മ പറയുന്നത് മോളെ തിരിച്ചു വരണ്ടെന്നൊക്കെ പറയുമ്പോൾ അമ്മ എന്താ പറയുന്നത്? ഹാദിയ അമ്മ ചോദിച്ചില്ലേ മോളെ തെറ്റായി പോയില്ലേ ചോദിക്കുമ്പോൾ ഹാദിയ എന്താ പറയുന്നത്?
എല്ലാം ചോദിച്ചു. എൻ്റെ മോളെ എന്നെ ഇപ്പൊ അവൾക്ക് നല്ലൊരു മാനസികാവസ്ഥയല്ല, അവളുടെ അവസ്ഥ മോശമാണ്.
എന്താ ആദ്യം? അല്ല, ആ ഓ ശരി ശരി ശരി, മോശം. ആ.
ഓക്കെ, ഒരു അമ്മയുടെ സങ്കടം എന്നുള്ള രീതിയിൽ ഒരുപാട് വിഷമത്തോടെയാണ് ഇവിടെ ponnamma സംസാരിക്കുന്നത് അല്ലേ? പക്ഷെ ഇവിടെ ponnamma പറഞ്ഞ 2-3 പോയിന്റ്സ് അതിനെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. അതിൽ ആദ്യമായി ponnamma പറഞ്ഞ കാര്യം, ഹാദിയുടെ കൂടെ പഠിച്ചവർ ചതിക്കുമെന്ന് ഞങ്ങൾ ഒരിക്കലും കരുതിയില്ല എന്ന് പറഞ്ഞത്. അതായത് ഹാദിയുടെ കൂടെ പഠിച്ചവർ ചതിച്ച് ഇസ്ലാം മതം സ്വീകരിപ്പിച്ചതാണ് എന്നുള്ളതാണ് ഇവിടെ ponnamma പറഞ്ഞു വെക്കുന്നത് അല്ലേ? അങ്ങനെ നമുക്ക് ഒരാളെ ചതിച്ചൊരിക്കലും മതം മാറ്റാൻ പറ്റൂലല്ലോ. ഒരാൾ ഇഷ്ടപ്പെട്ട് മാറേണ്ട സംഗതിയില്ലേ മതം എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഹാദിയക്ക് ഇസ്ലാം മതത്തെ കുറിച്ച് അറിവുകൾ പകർന്നു കൊടുത്തത് അവളുടെ സഹപാഠികളായിരിക്കണം. അതുകൊണ്ടായിരിക്കണം അമ്മ ഹാദിയുടെ സഹപാഠികളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞത്. പിന്നെ അമ്മ രണ്ടാമത് പറഞ്ഞ പോയിന്റ്, ഒരു തീവ്രവാദ മതത്തിലേക്കാണ് എന്റെ മകള് പോയത് എന്നുള്ളത്. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഈ അമ്മ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഞങ്ങൾക്ക് മുസ്ലിങ്ങളുമായി ഒരു ബന്ധവുമില്ല, ഞങ്ങൾ ഏരിയയിലെ മുസ്ലിങ്ങളില്ല എന്നുള്ളത്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും ഈ പൊന്നമ്മക്ക് മുസ്ലിങ്ങളുമായി ഇടപഴകിയോ മുസ്ലിങ്ങളുമായി സംസാരിച്ച ഒരു പരിചയവുമില്ല എന്നുള്ളത്. ആരൊക്കെയോ മുസ്ലിങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുത്ത അറിവ് മാത്രമേ ഈ പൊന്നമ്മക്കുള്ളൂ. അത് വെച്ചിട്ടാണ് ഈ ponnamma സംസാരിക്കുന്നത്, ഒരു തീവ്രവാദ മതത്തിലേക്കാണ് എന്റെ മകൾ പോയത് എന്നുള്ള രീതി. ശരിക്കും ഒരു മതവും തീവ്രവാദം പഠിപ്പിക്കുന്നില്ല. അതിപ്പോ ഞാനായിട്ട് ആർക്കും പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ എവിടേക്കോ കേട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് മുസ്ലിങ്ങളെ ബ്ലെയിം ചെയ്തുകൊണ്ട് ഇവിടെ ponnamma സംസാരിക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒരു മുസ്ലിമുമായി ഇടപഴകിയിട്ടുണ്ടെങ്കിൽ ponnamma ഒരിക്കലും ഇങ്ങനെ പറയുമായിരുന്നില്ല. പിന്നെ മൂന്നാമത് പറഞ്ഞ കാര്യം, ഹാദിയക്ക് നല്ല മാനസികാവസ്ഥയല്ല എന്നുള്ളത്. അതായത് അവൾക്ക് മെന്റൽ ആണ് എന്നുള്ള രീതിയിലാണ് ഇവിടെ ponnamma പറയുന്നത് അല്ലേ? സ്വന്തം മകൾ മതം മാറുമ്പോഴേക്കും മകൾ മെന്റൽ ആണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു വെക്കാൻ എങ്ങനെയാണ് ഒരു അമ്മക്ക് സാധിക്കണമെന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും പൊന്നമ്മയുടെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റുമല്ലോ എത്രത്തോളം ശക്തമായിട്ടാണ് hadiya ponnamma എതിർക്കുന്നത് എന്നുള്ളത്. ഈ എതിർപ്പ് തന്നെയാണ് സത്യം പറഞ്ഞാണെങ്കിൽ ഈ പ്രശ്നം ഇത്രയും വഷളാവാൻ കാരണവും. ponnamma ഇങ്ങനെ എതിർത്ത് സംസാരിച്ചതോടെ ഇവിടെ എന്ത് സംഭവിച്ചു? പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള തീവ്ര ഇസ്ലാം മത സംഘടനകൾ ഹാദിയക്ക് സപ്പോർട്ടായി വന്ന് അവർക്ക് സംരക്ഷണം നൽകി. അപ്പൊ അപ്പുറത്ത് എന്ത് സംഭവിച്ചു? സംഘപരിവാർ പോലെയുള്ള സംഘടനകൾ പൊന്നമ്മയ്ക്ക് സപ്പോർട്ടായി വന്ന്. അങ്ങനെ പതിയെ പതിയെ ഇതൊരു മതരാഷ്ട്രീയ പ്രശ്നമായി മാറി എന്നുള്ളതാണ്. ഒരു പക്ഷേ ponnamma ഇങ്ങനെയൊന്നും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് സംസാരിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഈ പ്രശ്നം ഇത്രക്കും വഷളാവില്ലായിരുന്നു. പൊന്നമ്മയുടെ സംസാരം കാരണം കൃത്യമായി ഈ വിഷയത്തിൽ മതരാഷ്ട്രീയ മുതലെടുപ്പ് നടന്നു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അങ്ങനെ വിവാദം കുറെ കാലം ഓടി. പിന്നെ കുറച്ചു കാലത്തേക്ക് ഈ വിവാദമൊക്കെ കെട്ടടങ്ങി. അതിനുശേഷം പിന്നീട് എന്ത് സംഭവിച്ചു? ഒന്നാം ഭർത്താവായിട്ടുള്ള ഷെഫിൻ ജഹാനെ പിന്നീട് ഹാദിയെ ഡിവോഴ്സ് ചെയ്തു മറ്റൊരു കല്യാണം കഴിച്ചു. അതോടെ കെട്ടടങ്ങിയ വിവാദം വീണ്ടും കുത്തിപ്പൊങ്ങാൻ തുടങ്ങി. ഹാദിയെ സപ്പോർട്ട് ചെയ്തും ഹാദിയെ എതിർത്തും പലരും രംഗത്ത് വരാൻ തുടങ്ങി. പക്ഷെ ഹാദിയക്ക് ആ കാര്യം കൃത്യമായി മനസ്സിലായി, തന്നെ വെച്ച് ആരൊക്കെയോ മുതലെടുപ്പ് നടത്തുകയാണ് എന്നുള്ളത്.
അതോടെ ഹാദിയ എന്താക്കി, ഒന്ന് ഒതുങ്ങി. പിന്നീട് മാധ്യമങ്ങളെ കണ്ട് സംസാരിക്കാനോ സോഷ്യൽ മീഡിയയിൽ വന്ന് സംസാരിക്കാനോ ഒന്നും ഹാദിയ മുതിർന്നില്ല. പക്ഷെ പൊന്നമ്മയെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ നേരെ തിരിച്ചായിരുന്നു. പുള്ളിക്കാർക്ക് അപ്പോഴും മനസ്സിലായില്ല തന്നെ വെച്ച് ആരൊക്കെയോ മുതലെടുപ്പ് നടത്തുകയാണെന്നുള്ളത്. പുള്ളിക്കാരി വീണ്ടും വീണ്ടും മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് മകൾക്കെതിരെ ഓരോന്നും പറഞ്ഞുകൊണ്ടേയിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെയാണ് പുള്ളിക്കാരി 2-3 ദിവസങ്ങൾക്ക് മുന്നേ മരണപ്പെടുന്നത്. എനിക്ക് കിട്ടിയ റിപ്പോർട്ട് അനുസരിച്ച് മരണത്തിന് തൊട്ട് മുമ്പ് വരെ ponnamma സംസാരിച്ചത് ഹാദിയെ കുറിച്ചാണ്. തന്റെ മകൾ തനിക്ക് തിരിച്ചു വേണമെന്നും മകൾ മതം മാറി ഹിന്ദു മതത്തിലേക്ക് തിരിച്ചു വരണം എന്നൊക്കെയായിരുന്നു ponnamma അവസാന കാലത്ത് സംസാരിച്ചുകൊണ്ടിരുന്നത്. ജീവിതത്തിന്റെ അവസാന സമയത്ത് പോലും അവർ മതം എന്ന വികാരം മുറുക്കി പിടിച്ചാണ് ജീവിച്ചതെന്ന് വേണം അവിടെ മനസ്സിലാക്കാൻ, അല്ലെ? ഇല്ലായിരുന്നെങ്കിൽ മതം മാറ്റിവെച്ച് മകളെ കാണണമെന്നൊരു ആഗ്രഹം അവർ പ്രകടിപ്പിക്കുമായിരുന്നല്ലോ. എന്തായാലും ആരൊക്കെയോ ഇടയിൽ നിന്ന് കളിച്ച് നല്ലോണം കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഇങ്ങനെ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചു മകളെ കാണാനാകാതെ ponnamma മരണപ്പെട്ടു. അങ്ങനെ മരണപ്പെട്ട സമയത്ത് പൊന്നമ്മയെ കാണാൻ വേണ്ടി ഹാദിയ വന്നില്ല. അതോടെ ജനം TV, മറുനാട് മലയാളി പോലുള്ള ചാനലുകൾ എന്താക്കി, ഒരു ന്യൂസ് അങ്ങ് പ്രചരിപ്പിക്കാൻ തുടങ്ങി. ഭർത്താവ് സ്വന്തം അമ്മയെ കാണാൻ വേണ്ടി വിട്ടില്ല, അതുകൊണ്ട് ഹാദിയ അമ്മയെ കാണാൻ വേണ്ടി വന്നില്ല എന്നുള്ള രീതിയിൽ ഹാദിയക്കെതിരെ ഹേറ്റ് സ്പ്രെഡ് ചെയ്യുക എന്നൊക്കെയായിരുന്നു ഇവരുടെ ഉദ്ദേശം. എന്തായാലും ഹാദിയയുടെ അച്ഛൻ ജനം ടിവിയോട് സംസാരിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തിറങ്ങിയിട്ടുണ്ട്. അതിൽ എന്തുകൊണ്ടാണ് ഹാദിയ പൊന്നമ്മയെ കാണാൻ വരാത്തത് എന്ന കാര്യം ഹാദിയയുടെ അച്ഛൻ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
സംസാരിച്ചായിരുന്നു. അവൾ ഇന്നലത്തെ വിളിച്ചപ്പോൾ പറഞ്ഞു ഇന്ന് വരാന്ന് പറഞ്ഞു. ഇന്ന് വിളിച്ചപ്പോഴും വരാന്ന് പറഞ്ഞു. രാവിലെ വിളിച്ചപ്പോ അത് കഴിഞ്ഞപ്പോ അവിടെ ഭർത്താവ് പറഞ്ഞ ഓക്കെ വരാൻ പാടാണ്, അവിടെ വന്നു കഴിഞ്ഞാൽ പ്രശ്ന സ്ഥലങ്ങളാണ്, അതുകൊണ്ട് ഞങ്ങളുടെ വക്കീൽ പറഞ്ഞ് പോകണ്ടെന്ന്.
ആ, നിർബന്ധപൂർവ്വം വിടാത്തതാണെന്നാണ് കരുതുന്നത്.
പിന്നെ അല്ല പിന്നെ എന്താണിത്, അവൾ നിരപരാധിയാ, ഇവരാണ് ഈ കളിക്കുന്ന മുഴുവനും മനഃപൂർവ്വം വിടാത്ത. ഇന്ന് ഞങ്ങൾക്ക് ഒരു സമയം ഉണ്ടായിരുന്നു വിളിച്ച് വരുമെന്നുള്ളത്.
ആ
അപ്പൊ ആ സമയത്തിന് മുമ്പേ ഞങ്ങൾ വിളിച്ച് കൺഫേം ചെയ്ത് എങ്ങനെ വെച്ച് പറഞ്ഞപ്പോ അച്ചായി അവിടെ ഫോൺ അവിടെ ഭർത്താവ് എടുത്തിട്ട് പറഞ്ഞു വരാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് അവിടെ സുരക്ഷ പ്രശ്നങ്ങളുണ്ടാവും, പോലീസുകാരൊക്കെ ആയിട്ടായിരിക്കും ആദ്യം വരുന്നെന്ന് പറഞ്ഞായിരുന്നു.
ആ എടുത്തിട്ട് എന്താ പറഞ്ഞു?
ഇപ്പൊ പിന്നെ പറയുന്ന സുരക്ഷാ പ്രശ്നമുണ്ട്, അതുകൊണ്ട് വരാൻ പ്രയാസമാണ്, ഞങ്ങൾ ഇത് കഴിഞ്ഞിട്ട് വരാമെന്ന്. ഞാൻ പറഞ്ഞു ഇത് കഴിഞ്ഞിട്ട് നിങ്ങളെന്തിനാ വന്നെന്ന് ചോദിച്ചു.
ഈ സമയം തന്നെ വരണമെന്നാണ് ആവശ്യപ്പെട്ടത് അങ്ങോട്ട് അല്ലേ? മൃതദേഹം കാണാൻ എത്തണമെന്നാണ് അച്ഛനും ആവശ്യപ്പെട്ടത് അല്ലേ?
ഓക്കെ, അപ്പൊ ഈ വോയിസ് ക്ലിപ്പിൽ നിന്ന് തന്നെ വ്യക്തമാണ് എന്തുകൊണ്ടാണ് ഹാദിയ ponnamma മരിച്ചപ്പോൾ കാണാൻ വരാഞ്ഞത് എന്നുള്ളത്. ഹാദിയ ആ സമയത്ത് അങ്ങോട്ട് വന്നിരുന്നെങ്കിൽ രംഗം വഷളാകുമായിരുന്നു. നാട്ടുകാർ മൊത്തം ഹാദിയക്കെതിരെ തിരിയുമായിരുന്നു. ഒരുപക്ഷെ അവിടെ ഒരു വർഗീയ കലാപം തന്നെ പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യത ഉണ്ടാകുമായിരുന്നു. അത് മനസ്സിലാക്കിക്കൊണ്ട് ഹാദിയയുടെ അഡ്വക്കേറ്റാണ് ഹാദിയ അമ്മയെ കാണാൻ പോകുന്നത് തടഞ്ഞത്. ഈ കാര്യം ഹാദിയയുടെ അച്ഛൻ വിളിച്ചപ്പോൾ ഫോൺ എടുത്ത് പറഞ്ഞത് ഭർത്താവാണ്. ഹാദിയക്ക് ഒരു പക്ഷെ അച്ഛനോട് സംസാരിക്കാനുള്ള മാനസികാവസ്ഥയിലായിരിക്കില്ല, അതുകൊണ്ടായിരിക്കും ഭർത്താവ് സംസാരിച്ചത്. ഇത്രേ ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. ഇതിനെയാണ് പലരും വളച്ചൊടിച്ചിട്ട് ഹാദിയെ ഭർത്താവ് വിട്ടിട്ടില്ല, ഹാദിയക്ക് അമ്മയോട് സ്നേഹമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത്. ഹാദിയെ സംബന്ധിച്ചിടത്തോളം തന്റെ മാതാപിതാക്കൾ ഒരുപാട് റെസ്പെക്ട് ചെയ്യുന്ന ഒരു പെൺകുട്ടി തന്നെയാണ് ഹാദിയ. അത് മുമ്പൊരിക്കൽ തന്നെ രണ്ടാം വിവാഹത്തിന്റെ സമയത്ത് ഹാദിയ മാധ്യമങ്ങളോട് വന്ന് പറഞ്ഞതുമാണ്. വേണമെങ്കിൽ അന്ന് ഹാദിയ അമ്മയെ കുറിച്ച് പറഞ്ഞ ക്ലിപ്പ് ഞാൻ ഇവിടെ കാണിച്ചു തരാം.
ഈ പുനർവിവാഹത്തെക്കുറിച്ച് അച്ഛനറിയാം. അച്ഛൻ ഹാദിയയും അച്ഛനുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, ഭർത്താവിന്റെ കുടുംബാംഗങ്ങളും അച്ഛനുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. എന്നിട്ടും ഹേബിയസ് കോർപ്പസ് ഹർജിയിൽ പറയുന്നത് ഹാദിയ എവിടെ ഉണ്ട് എന്ന് അറിയില്ലെന്നാണ്. എന്തുകൊണ്ടായിരിക്കും അച്ഛൻ അങ്ങനെ പറയുന്നത്?
അച്ഛൻ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്ന് അച്ഛനോട് തന്നെ ചോദിക്കേണ്ടിയിരിക്കുന്നു. എങ്കിൽ പോലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിൽ നമുക്കറിയാലോ, എല്ലാവരും സത്യസന്ധമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം അല്ലല്ലോ. അപ്പോൾ ഒരുപാട് പേര് പറയാറുണ്ട് പാരൻസ് ആണ്, പാരൻസിന്റെ ഫീലിങ്ങിന് ഒരുപാട് പ്രയോറിറ്റി. ഞാനും അങ്ങനെ തന്നെ പാരൻസിന്റെ ഫീലിങ്സിന് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കണമെന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് എൻ്റെ മതത്തിന് അത് നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുപോലെ ഞാനൊരു മുസ്ലിമാണ്. ഞാൻ മുസ്ലിം ആവാനായിട്ടാണ് ഞാൻ ഇത്രയും ഇത്ര വർഷമായിട്ട് നിന്നിട്ടുള്ളത്.
ഓക്കെ, അതാണ് പാരന്റ്സിന് പ്രയോറിറ്റി കൊടുക്കുന്ന ഒരാളാണ് താനെന്നാണ് ഇവിടെ ഹാദിയ പറഞ്ഞു വെക്കുന്നത്. ഇങ്ങനെയുള്ള ഹാദിയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം അമ്മ മരിക്കുമ്പോൾ അത് എത്ര വിദ്വേഷമുള്ള അമ്മയാണെങ്കിൽ പോലും കാണാൻ അവർക്ക് ആഗ്രഹമുണ്ടാകും. പക്ഷെ അവരുടെ സാഹചര്യം അവരെ അതിനെ അനുവദിച്ചില്ല. ഒരു കലാപം ഉണ്ടാക്കുന്നതിലും എത്രയോ ഭേദം അവിടെ നിന്ന് മാറി നിൽക്കുന്നതല്ലേ. അതുകൊണ്ട് അവർ അമ്മയെ കാണാൻ വരാതെ മാറി നിന്നു, അത്രയേ ഉള്ളൂ. എല്ലാം ഒന്ന് കെട്ടടിക്കാൻ 1-2 ദിവസം കഴിഞ്ഞ് വീട്ടിലേക്ക് വരാമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. അത് നമ്മൾ തൊട്ടു മുമ്പ് പ്ലേ ചെയ്ത ഹാദിയുടെ അച്ഛനെ വോയിസിൽ നിന്ന് തന്നെ മനസ്സിലാക്കാമല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാണെങ്കിൽ ഒരിക്കലും ഹാദിയക്കെതിരെ പ്രചരിക്കുന്ന തെറ്റായ പ്രചരണങ്ങളിൽ ആരും വിശ്വസിക്കാതിരിക്കുക. ഇതാണ് ഇതിന്റെ സത്യാവസ്ഥ. ഇപ്പൊ എന്റെ വീഡിയോ കാണുന്നവരിൽ ഹാദിയെ പ്രതികൂലിക്കുന്നവരുണ്ടാകും, അനുകൂലിക്കുന്നവരുണ്ടാകും എന്ന് കരുതി ഇങ്ങനെ ഒരു വേളയിൽ ഒരാൾക്കെതിരെ ഹേറ്റ് സ്പ്രെഡ് ചെയ്യുന്നതിനോട് എനിക്കൊട്ടും യോജിക്കാൻ കഴിയില്ല. എന്തൊക്കെയാണെങ്കിലും ഒരാളുടെ സാഹചര്യത്തെ നമ്മൾ മാനിക്കണമല്ലോ, അത്രയേ ഉള്ളൂ. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.